ടൊയോട്ട ETIOS ഒരുപാട് പേര് ജാക്കി ഇല്ലായിരുന്നു, ജാക്കി കാണാനില്ല എന്നൊക്കെ കുറേ കംപ്ലയിൻസ് പറയുന്നത് കേൾക്കാം. പുതിയ ബ്രാൻഡ് ന്യൂ വണ്ടി വാങ്ങിയപ്പോൾ വണ്ടിയിൽ ജാക്കി ഇല്ലായിരുന്നു എന്നൊക്കെ പറയുന്നത് കേൾക്കാം. സോ ETIOS ലിവയിൽ ജാക്കി എവിടെയാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്, അതുപോലെ തന്നെ നമ്മുടെ ഫ്യൂവൽ ലിഡ് എല്ലാ വെഹിക്കിൾസിലും ഫ്യൂവൽ ലിഡ് എവിടെയാണ് ഏത് സൈഡിലാണെന്ന് കണ്ടുപിടിക്കാനുള്ള ആ ചെറിയ രണ്ട് ടിപ്പാണ് നമ്മളിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഒരുപാട് പേർക്ക് അറിയാം, എന്നാൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ടിപ്സ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. സോ ആ ഒരു വീഡിയോ കാണാം. സോ നമ്മുടെ ഫ്യൂവൽ ഗേജിന്റെ അവിടെ ഇങ്ങനെ ഒരു ആരോ കാണാം. ഇതിപ്പോൾ ലെഫ്റ്റിലേക്കാണ് നമ്മുടെ ആരോ വന്നിട്ടുള്ളത്. അതിനർത്ഥം നമ്മുടെ ഫ്യൂവൽ ഓപ്പണിംഗ് ലെഫ്റ്റ് സൈഡിലാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലേക്കാണ് എന്നുണ്ടെങ്കിൽ അതിന്റെ ഓപ്പണിംഗ് റൈറ്റ് സൈഡിലായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കോ ഡ്രൈവർ സീറ്റിന്റെ അടിയിലായിരിക്കും ഇതിന്റെ ജാക്കിയുടെ പ്ലേസ്മെൻറ്റ്. നമുക്ക് ഇങ്ങനെ ഈ ജാക്കി എടുക്കാൻ പറ്റും. 80%ഓളം വെഹിക്കിൾ നമ്മുടെ ബൂട്ടിൽ തന്നെയാണ് നമ്മുടെ ജാക്കി ഉണ്ടാവുക. ഇങ്ങനെ കുറച്ച് വെഹിക്കിൾസിന് മാത്രമാണ് ഈ ഒരു രീതിയിൽ ജാക്കി പ്ലേസ് ചെയ്തിട്ടുണ്ടാവുക.